പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അവളുടെ സ്വകാര്യ ഭാഗത്തു നിന്നും ബീജത്തിന്റെ അംശം കണ്ടെത്തിയിരുന്നു. ശരീരത്തിൽ ആൽക്കഹോളിന്റെ അംശം കൂടുതലായി കാണപ്പെട്ടു. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ഡോക്ടർമാർ വിധി എഴുതി. കോടതിയുടെ നിർദ്ദേശപ്രകാരം മരണപ്പെട്ട പെൺകുട്ടിയുടെ ഹൃദയം വീണ്ടും പരിശോധനാ വിധേയമാക്കി. പരിശോധനാ ഫലത്തിൽ ഒരു സുപ്രധാന വിവരം കൂടി ലഭ്യമായി. അതൊരു പെൺകുട്ടിയുടെ ഹൃദയമല്ല, പുരുഷന്റേതാണ്. മാതാപിതാക്കളുടെ DNAയുമായി ഇത് ചേരുന്നുണ്ടായിരുന്നില്ല. അതോടെ അച്ഛനമ്മമാർക്ക് പോലീസിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. സ്ഥിരമായി കാർഡിയാക് എക്സസൈസ് ചെയ്യുന്ന അത്ലറ്റായ തന്റെ മകൾക്ക് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടെന്നും ഹൃദയാഘാതമാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ മരണപ്പെട്ട തന്റെ മകളുടെ ഹൃദയത്തിന് പകരം അവിടെ ഒരു പുരുഷന്റെ ഹൃദയം വന്നത് എങ്ങനെയെന്ന ചോദ്യം അവരെ അലട്ടി. പോസ്റ്റ്മോർട്ടം ചെയ്തതിന്റെ വീഡിയോ റെക്കോർഡുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിൽ നിന്നൊക്കെ തന്റെ മകളുടേത് ഒരു കൊലപാതകം തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു. സുഹൃത്തിന്റെ ഫ്ളാറ്റിൽ അവൾക്കായി ഒരുക്കിയ ബർത്ത്ഡേ പാർട്ടി നടന്ന രാത്രിയിൽ എന്താണ് സംഭവിച്ചത്? മരണപ്പെട്ട 19-കാരി പെൺകുട്ടിയുടെ ഹൃദയം കണ്ടെത്താനാവാതെ ഇന്നും തെളിയിക്കാൻ സാധിക്കാത്ത നിഗൂഢമായൊരു കേസ്. മുംബൈയിലെ അന്ധേരിയിലാണ് സനം ഹസൻ എന്ന പെൺകുട്ടിയുടെ ജനനം. കുട്ടിക്കാലം തൊട്ടേ പഠനത്തിൽ മിടുക്കിയായിരുന്നെങ്കിലും ഫാഷൻ ഡിസൈനിങ്ങിനോടായിരുന്നു അവൾക്ക് താല്പര്യം. വിദ്യാഭ്യാസത്തിനു ശേഷം പൂനെയിലെ സിംബയോസിസ് കോളേജിൽ ഫാഷൻ ഡിസൈനിങ്ങിൽ അഡ്മിഷൻ നേടി. ഫാഷൻ ഡിസൈനിങ്ങിനോട് മാത്രമായിരുന്നില്ല അവൾക്ക് കമ്പം. അവളൊരു അത്ലറ്റും ഫുട്ബോൾ പ്ലെയറുമാണ്. ചിട്ടയായ ജീവിതം, കൃത്യമായ വ്യായാമ മുറകൾ, കാർഡിയാക് എക്സസൈസ്, അങ്ങനെ തുടങ്ങിയ ഒരു അത്ലറ്റിന് വേണ്ട എല്ലാ സവിശേഷതകളും അവൾക്കുണ്ടായിരുന്നു. കോളേജ് ടൂർണമെന്റുകളിലും അവൾ മികവ് തെളിയിച്ചിരുന്നു. അങ്ങനെ സന്തോഷകരമായ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് അവളുടെ ജീവിതം തകിടം മറിയുന്നത്. വർഷം 2012 ഒക്ടോബർ 2. അന്ന് സനമിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. അവൾക്ക് 19 വയസ്സ് പൂർത്തിയായി. കൗമാര കാലഘട്ടത്തിൽ നിന്നും യൗവനത്തിലേക്ക് പ്രവേശിക്കുന്ന ദിവസം. ജീവിതത്തിൽ ധാരാളം സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ജീവിച്ചിരുന്ന ഒരു 19-കാരി. ആ ഒരൊറ്റ രാത്രി കൊണ്ടാണ് അവളുടെ ജീവിതം മാറി മറിഞ്ഞത്. ബർത്ത്ഡേ ആഘോഷിക്കാനായി മാതാപിതാക്കളും അവിടെ എത്തിയിരുന്നു. അച്ഛനും അമ്മയ്ക്കും തങ്ങാനായി പൂനെയിൽ തന്നെ ഒരു താമസ സൗകര്യം അവൾ ഏർപ്പാട് ചെയ്തു. ആദ്യം അച്ഛനും അമ്മയ്ക്കുമൊപ്പം അവൾ ആ ബർത്ത്ഡേ ആഘോഷിച്ചു. മറ്റൊരിടത്ത് അവളുടെ സുഹൃത്തുക്കൾ അവൾക്കായി ഒരു ബർത്ത്ഡേ പാർട്ടി സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് സനം രാത്രിയിൽ ആ വീട് വിട്ടിറങ്ങിയത്. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ, അതായത് ഒക്ടോബർ 3-ന് സനത്തിന്റെ അച്ഛന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. നിങ്ങളുടെ മകൾ മരിച്ചു എന്നായിരുന്നു ആ സന്ദേശം. ആ വാർത്ത കേട്ട് ആ അച്ഛൻ ഞെട്ടി. നേരെ ആ കുടുംബം ബർത്ത്ഡേ ആഘോഷം നടന്ന ഫ്ളാറ്റിലേക്ക് പാഞ്ഞെത്തി. മദ്യക്കുപ്പികൾക്കിടയിൽ ആഘോഷം നടന്ന ഒരു ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു അത്. അവിടെ ഒരു മുറിയിൽ ചേതനയേറ്റ തന്റെ മകളുടെ ജീവനറ്റ ശരീരമാണ് ആ അച്ഛനമ്മമാർ കണ്ടത്. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. സനത്തിന്റെ സുഹൃത്തുക്കളെ ഒന്നടങ്കം ചോദ്യം ചെയ്തു. അപ്പോഴാണ് ചില സുപ്രധാന വിവരങ്ങൾ പുറത്തു വരുന്നത്. സനം ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ചില പാർട്ട് ടൈം ജോലികളും ചെയ്യുന്നുണ്ടായിരുന്നു.
അടുത്തുള്ള ഒരു ഷോപ്പിലായിരുന്നു അവൾ സ്ഥിരമായി പാർട്ട് ടൈം ജോലി ചെയ്തിരുന്നത്. 23-കാരനായ മോഹനീഷ് ബുലാട്ടെ ആയിരുന്നു ആ ഷോപ്പിന്റെ മാനേജർ. ഷോപ്പിൽ കണ്ടുള്ള പരിചയം പിന്നീട് ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക് മാറി. സനത്തിന്റെ 19-ാമത്തെ പിറന്നാൾ ആഘോഷമാക്കിയത് മോഹനീഷിന്റെ പദ്ധതി പ്രകാരം അയാളുടെ ഫ്ളാറ്റിൽ തന്നെയായിരുന്നു. സനത്തിനായി വിവിധതരം മദ്യം കൊണ്ട് നിറച്ച ഒരു കോക്ടെയിൽ പാർട്ടി ആയിരുന്നു അയാൾ ഒരുക്കിയത്. ഷോപ്പിൽ വർക്ക് ചെയ്യുന്നവരും സുഹൃത്തുക്കളും ഉൾപ്പെടെ 17-ലധികം ആളുകൾ ആ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. കേക്ക് കട്ടിങ്ങിനു ശേഷം മോഹനീഷിന്റെ നിർബന്ധപ്രകാരം അവർ മദ്യപിക്കാൻ തുടങ്ങി. അമിതമായ മദ്യപാനം അതിരുകടന്ന് ലക്കുകെട്ട അവസ്ഥയിലേക്ക് എത്തി. ശേഷം അവൾ അമിതമായി ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഏകദേശം വെളുപ്പിനെ 2 മണിയായി. ക്ഷീണിച്ചവശയായ അവൾക്ക് സുഹൃത്തുക്കൾ ഒരു മുറി ഒരുക്കി നൽകി. ആഘോഷമെല്ലാം കഴിഞ്ഞ് ഭൂരിഭാഗം ആളുകളും അവിടെ നിന്നും മടങ്ങി. കുറച്ചുപേർ മാത്രമാണ് ആ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ ചലനമറ്റു കിടക്കുന്ന സനത്തെയാണ് അവർ കാണുന്നത്. എത്ര തട്ടി വിളിച്ചിട്ടും അവൾ ഉണരുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് എല്ലാവരും ചേർന്ന് തൊട്ടടുത്തുള്ള ക്ലിനിക്കിലേക്ക് അവളെ മാറ്റി. പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് സനം മരണപ്പെട്ടു എന്നായിരുന്നു. ഇതായിരുന്നു സംഭവ ദിവസത്തെപ്പറ്റി പോലീസിന് ലഭിച്ച വിവരം. തുടർന്ന് പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പിന്നീട് വന്ന റിപ്പോർട്ടിൽ ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. മാത്രമല്ല, സനത്തിന്റെ സ്വകാര്യ ഭാഗത്തുനിന്നും ബീജത്തിന്റെ അംശങ്ങളും രക്തത്തിൽ അമിതമായ ആൽക്കഹോളിന്റെ അംശവും കണ്ടെത്തി. മറ്റൊരു സുപ്രധാന വിവരം എന്തെന്നാൽ സനത്തിന് നേരത്തെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടെന്നും ഹൃദയത്തിന്റെ 70% ബ്ലോക്ക് ആണെന്നുമാണ്. ഹൃദയത്തിന്റെ തകരാർ തിരിച്ചറിയാതെ അമിതമായ ആൽക്കഹോളിന്റെ അംശം ശരീരത്തിൽ പ്രവേശിച്ചതാണ് ഹൃദയാഘാതത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ സനത്തിന്റെ അച്ഛനും അമ്മയും തയ്യാറായിരുന്നില്ല. അതിന്റെ പ്രധാന കാരണം സനത്തിന്റെ ഹൃദയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തന്നെയായിരുന്നു. സനം ഒരു അത്ലറ്റ് ആയിരുന്നു. സ്ഥിരമായി കാർഡിയാക് എക്സസൈസ് ചെയ്യുന്ന ഒരു പെൺകുട്ടി. സ്പോർട്സിന്റെ ഭാഗമായി ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്യാറുമുണ്ട്. തുടർന്ന് മാതാപിതാക്കൾക്ക് ഒരു അഡ്വക്കേറ്റിന്റെ സഹായത്തോടെ കേസുമായി മുന്നോട്ട് പോയി. സാധാരണ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ തെളിവിനായി വീഡിയോ ദൃശ്യങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ സനത്തിന്റെ കേസിൽ അങ്ങനെ ഒരു വീഡിയോ സനത്തിന്റെ മാതാപിതാക്കൾക്ക് ലഭ്യമായിട്ടില്ല. തന്റെ മകളുടേതൊരു സ്വാഭാവിക മരണമല്ലെന്ന സംശയം അവരിൽ വീണ്ടും വർദ്ധിച്ചു. തുടർന്ന് കോടതിയിൽ അവർ സനത്തിന്റെ DNA പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. അവരുടെ ആവശ്യം കോടതി അംഗീകരിച്ചു. തുടർന്ന് സനത്തിന്റെ ശരീരം വീണ്ടും പരിശോധനകൾക്ക് വിധേയമാക്കി, പ്രത്യേകിച്ചും ഹൃദയത്തിന്റെ. ശേഷം ലഭിച്ച റിപ്പോർട്ട് വിചിത്രമായിരുന്നു. സനത്തിന്റെ ഹൃദയത്തിന്റെ DNA മാതാപിതാക്കളുടെ DNAയുമായി സാമ്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല, അതൊരു സ്ത്രീയുടെ ഹൃദയമായിരുന്നില്ല, മറിച്ചൊരു പുരുഷന്റേതായിരുന്നു. അതായത് പരിശോധനയ്ക്ക് അയച്ചത് മറ്റാരുടെയോ ആയിരുന്നു. ഇതേ തുടർന്ന് മാതാപിതാക്കൾക്ക് പോലീസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയുമില്ലാതെ കേസ് പിന്നീട് CBIക്ക് കൈമാറി. CBI ഈ കേസ് വിശദമായി തന്നെ പരിശോധിച്ചു. ശേഷം ചില നിഗമനങ്ങളിലെത്തി. സനം ഒന്നുകിൽ മാതാപിതാക്കളുടെ ബയോളജിക്കൽ മകളായിരിക്കുകയില്ല, അല്ലെങ്കിൽ അവൾ ജനറ്റിക്കലി പുരുഷനായിരിക്കാം. അതുമല്ലെങ്കിൽ ഈ കേസിൽ എന്തൊക്കെയോ തിരിമറികൾ നടന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം.
സനം മരണപ്പെട്ട് 4 വർഷങ്ങൾക്ക് ശേഷം ഏകദേശം 2016 സനത്തിന്റെ DNA പരിശോധനയ്ക്ക് വിധേയമാക്കി. Mumbai യിൽ അടക്കം ചെയ്തിരുന്ന സനത്തിന്റെ മൃതദേഹം പുറത്തെടുക്കാൻ CBI ആവശ്യപ്പെട്ടെങ്കിലും അനുമതി ലഭിച്ചിരുന്നില്ല. 2016 ജൂലൈ 25-ന് CBI ഓഫീസിലേക്ക് ഒരു ഫാക്സ് വന്നു. സനത്തിനെ അടക്കം ചെയ്തിരുന്ന സ്ഥലത്തെ അധികൃതരുടെ സന്ദേശമായിരുന്നു അത്. മതാചാരപ്രകാരം മറവ് ചെയ്ത മൃതശരീരം പുറത്തെടുക്കുക എന്നത് അനുവദനീയമല്ല എന്നതായിരുന്നു ആ സന്ദേശം. ഫാക്സ് ഉൾപ്പെടെയുള്ള വിശദമായ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. കേസ് തെളിയിക്കുന്നതിനായി മൃതശരീരം പുറത്തെടുക്കുക എന്നതായിരുന്നു കോടതിയുടെ നിർദ്ദേശം. മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തിയതിൽ നിന്നും സനം അവരുടെ മകളാണെന്നുള്ളത് ശാസ്ത്രീയമായി തന്നെ തെളിഞ്ഞു. ആരൊക്കെയോ വലിയ രീതിയിൽ ഈ കേസിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് മാതാപിതാക്കൾ ഉറപ്പിച്ചു. മരണദിവസം അവളുടെ ഫോണിലുണ്ടായിരുന്ന എല്ലാ ഡേറ്റകളും ആരോ ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തിയിരുന്നു. പക്ഷേ സനത്തിന്റെ ഹൃദയം എവിടെയാണെന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. തന്റെ മകളുടേതൊരു സ്വാഭാവിക മരണമാണോ അതോ കൊലപാതകമാണോ എന്നിന്നും CBIക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. മകൾ മരിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷവും ആ രാത്രിയിൽ തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായി അലയുകയാണ് ആ മാതാപിതാക്കൾ.